നമസ്കാരം. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചെറിയൊരു ചിന്തിക്കേണ്ടതായ ഒരു സ്റ്റോറിയാണ്.
എന്താ കഴിക്കാനുള്ളത്?
നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഷവർമയുണ്ട്, അൽഫാമുണ്ട്, ജ്യൂസ് ഐറ്റംസ് ഉണ്ട്.
മോളെ, മോക്ക് എന്താ കഴിക്കാൻ വേണ്ടി?
അച്ഛാ, അച്ഛൻ പറഞ്ഞ ഞാൻ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചല്ലേ, അപ്പൊ എനിക്കൊരു അൽഫാം വാങ്ങിച്ചു തരും.
മോനെ, ഒരു അൽഫാമയ്ക്ക് എത്ര രൂപയാ?
ഇത് ഫുൾ അൽഫാം ആകുമ്പോൾ 400 രൂപയാവും, ഹാഫ് ആകുമ്പോൾ 200 രൂപയാവും. ഹാഫ് ആകുമ്പോൾ രണ്ട് പേർക്ക് കഴിക്കാം, ഫുള്ള് നാല് പേർക്ക് കഴിക്കാം.
മോനെ, എനിക്ക് വേണ്ട, ഇവക്ക് കൊടുക്കേ. ഇവളെ ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പരീക്ഷ പാസ്സായ ദിവസമാണ്. എനിക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം.
ചേട്ടാ.
മോള്.
ചേട്ടാ, ആ അച്ഛനോട് ഒരു അൽഫാം കൊടുത്തേക്ക്. പിന്നെ ഒരു ഫുൾ അൽഫാം പാർസൽ എടുത്തേക്കും. അതിന്റെ പൈസ ഞാൻ പേ ചെയ്തോളാം കേട്ടോ.
ഇതാ അച്ഛാ, എന്റെ ഒരു സന്തോഷത്തിന്. അച്ഛൻ കഴിക്കില്ല. ഇല്ലല്ല, അച്ഛൻ കഴിക്കും.
കണ്ടോ, മകൾ
മോള്.
ഇല്ല അച്ഛാ, എന്റെ ഒരു സന്തോഷത്തിന്,
ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ സന്തോഷം
മോള് കഴി.
എന്റെ ഒരു സന്തോഷത്തിന്.
ഷെയർ ചെയ്യാൻ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്.
തുറന്നേ, വാ തുറന്നേ. ഇതാ.
പൈസയുടെ കുറവ് കൊണ്ട് അച്ഛൻ മോളുടെ സന്തോഷത്തിൽ അതിനു വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടി മാത്രം ഓർഡർ ചെയ്തു അൽഫാം.
അയ്യോ ചേട്ടാ, ഞങ്ങള് ഒരെണ്ണേ പറഞ്ഞോളൂ.
ആ മേഡം പറഞ്ഞു ഒന്നുകൂടെ കൊടുത്തേക്കാൻ, പൈസ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ഒരു കുട്ടി ഇവരുടെ ആ ഒരു രംഗം കണ്ടിട്ട് ആ കുട്ടിയുടെ പരീക്ഷാ വിജയം നന്നായി ആഘോഷിക്കാൻ അവർ തന്നെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്തു.
കഴിച്ചോ.
അച്ഛനും മോൾക്കും കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. സീനാണ് നാം ഈ കാണുന്നത്. ഒരു പാഴ്സൽ കൂടി ഓർഡർ ചെയ്ത് കൊടുക്കാനായിട്ട് ആ നല്ല സ്ത്രീ
ഇത് മോൾക്കുള്ളതാ.
അയ്യോ ചേച്ചി, ഇതൊന്നും വേണ്ടായിരുന്നു.
മറന്നില്ല.
അത് കുഴപ്പമില്ല, ഇത് എന്റെ ഒരു സന്തോഷത്തിന്. അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, നല്ല റാങ്കൊക്കെ വാങ്ങി പാസ്സായ കുട്ടിയല്ലേ, കുഴപ്പമില്ല. ഇത് എന്റെ വക ഒരു ട്രീറ്റ് ആയിക്കോട്ടെ.
ഇതൊന്നുമല്ല ഈ കഥയുടെ ക്ലൈമാക്സ് വരാനിരിക്കുന്നേ ഉള്ളൂ.
ശരി ആന്റി, ഒത്തിരി thanks.
ശരി, അപ്പം എവിടെയൊക്കെ വെച്ച് കാണാം. ഓക്കെ.
പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ആ പാഴ്സൽ ഓർഡർ ചെയ്ത സ്ത്രീ നടന്നു വരുന്ന സീനാണ് നാം ഈ കാണുന്നത്. കണ്ടോ? ആ പരീക്ഷാ വിജയം നന്നായി വിജയം ആഘോഷിക്കാൻ വന്ന കുട്ടിക്ക് പാഴ്സൽ ഓർഡർ ചെയ്ത സ്ത്രീയാണ് ഈ കടന്നു വരുന്നത്.
ചേട്ടാ,
അന്ന് നമ്മൾ കണ്ട അച്ഛനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇത് കളക്ടർ മേഡത്തിന്റെ വീടല്ലേ?
ആ, അതാണ്.
മേഡം ഇല്ലേ?
മോള് വെളി വരെ പോയേക്കുവാ.
അപ്പോൾ ആ പരീക്ഷാ വിജയം നേടിയ സ്ത്രീ
എന്തായാലും
എനിക്കൊന്ന് കാണുമായിരുന്നു.
ഇന്നാരായി? കളക്ടറായി.
മോളിരുന്നാട്ട്, അവളിപ്പോ വരും.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ഇരിക്കേ, ചെല്ല്, ഇരിക്ക്.
കളക്ടറുടെ ബംഗ്ലാവ്, കാറ്, ഔദ്യോഗിക പദവി, ആ പഴയ അച്ഛൻ ഒക്കെയാണ് നാം കാണുന്ന ഈ രംഗം. അച്ഛൻ ആ മനുഷ്യൻ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നന്മയുള്ള മനസ്സ് നിറഞ്ഞ അച്ഛൻ.
മോളെ കയറി ഇരിക്കേ. ഇന്ന് ഞായറാഴ്ച ഇല്ലയോ? അവള് പുറത്തു വരെ പോയതാ, ഇപ്പൊ വരും. ആ മോള് വന്നു.
എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ പാഴ്സൽ ഓർഡർ ചെയ്ത് കൊടുത്ത സ്ത്രീ അന്ന് വാക്ക് പറഞ്ഞ് പിരിഞ്ഞത്? ആ സ്ത്രീയാണ് ഇന്ന് ഈ കളക്ടറുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്.
മോളെ കാണാനേ ഒരു പെങ്കൊച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ദൂരെ നിന്നാണ് പറഞ്ഞത്.
ആരാ?
മേഡം, ഞാൻ കുറച്ചും ദൂരെ നിന്ന് വരിക. രണ്ടു മൂന്ന് പ്രാവശ്യം മേഡത്തിനെ കാണാൻ വന്നു. ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാ.
ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടത് പറഞ്ഞോളൂ.
മേഡം, നാളെ 9 മണിയാകുമ്പോ എന്റെ വീടും പറമ്പും ഒക്കെ ജപ്തി ചെയ്യും. ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ പേരെ പോയി കണ്ടു. പക്ഷെ അവരൊക്കെ എന്നെ കൈയൊഴിഞ്ഞു. മാഡത്തിനെ കൊണ്ട് പറ്റുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണം.
ഓക്കെ, പക്ഷെ നിങ്ങളെ സഹായിക്കാൻ ഭർത്താവോ ഭർത്താവിന്റെ കുടുംബക്കാരോ ആരുമില്ലേ?
ഭർത്താവ് ഒരു ബിസിനസ്സുകാരനായിരുന്നു മേഡം. അദ്ദേഹത്തിന് ഒരു അസുഖം വന്നിട്ട് അദ്ദേഹത്തെ ചികിത്സിച്ച് ഒരുപാട് പൈസ പോയി. അദ്ദേഹത്തിന് ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയതുമില്ല. ഞാനെന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന തന്നെ ഓരോ വീട്ടിൽ അടുക്കള പണിക്ക് പോയില്ല. പിന്നെ ആര് സഹായിക്കാനാ?
ലോൺ എമൗണ്ട് എത്രയാണ്?
പലിശ അടക്കം 15 ലക്ഷം രൂപ അടയ്ക്കണം മേഡം. 15 ലക്ഷം പോയിട്ട് ഒരു 1500 രൂപ എടുക്കാനുള്ള നിവർത്തി പോലും ഇപ്പൊ എനിക്കില്ല. ഒരാഴ്ചയായി മോനെ ഫീസ് അടച്ചിട്ട് സ്കൂളിൽ പോലും പോകാൻ പറ്റുന്നില്ല കുട്ടികൾക്ക്. അത്രയ്ക്ക് ഗതികെട്ടൊരവസ്ഥയിലാണ്.
ബാങ്ക് മാനേജറുടെ നമ്പർ ഉണ്ടോ കയ്യില്? Manager Suresh. Hello, manager Suresh ആണോ? ഞാൻ കളക്ടറാണ്, മഹാലക്ഷ്മി. അവിടെ മനോജ് എന്ന് പറഞ്ഞ പുള്ളിയുടെ വീടിന്റെ ജപ്തിയാണോ നാളെ? അത് നീട്ടി വെക്കാൻ എന്തേലും ഇല്ലല്ലേ? ലാസ്റ്റ് ഡേറ്റ് ആണോ? എമൗണ്ട് എത്രയായിരുന്നു? 15 ലക്ഷം? 15 ലക്ഷം അല്ലേ? അത് ഞാൻ അടച്ചേക്കാം. നാളെ മനോജിന്റെ ഭാര്യ ബാങ്കിൽ വരുമ്പോ ആധാരം കൊടുത്തേക്ക് കേട്ടോ. ഓക്കെ, ശരി.
എങ്ങനെയുണ്ട്? ഇതാണ് നന്മ നിറഞ്ഞ മനസ്സുള്ളവർ വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നത്യത്തിലെത്തുമ്പോൾ അവർക്ക് കിട്ടിയ സഹായം അവർ മറക്കാതെ
മാഡം ഇപ്പൊ എനിക്ക് ദൈവത്തെ പോലെയാ. ദൈവത്തിന്റെ രൂപത്തിലാ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
അവർ തിരിച്ചു സഹായം ചെയ്യുന്നൊരു കാഴ്ച. ഒരു സമയത്ത് ഒന്നുമല്ലാതിരുന്ന
ചേച്ചി, ഇതുപോലെ എന്റെയും എൻ്റെ അച്ഛൻ്റെയും മുമ്പിൽ ചേച്ചി ദൈവമായിട്ട് വന്നൊരു ദിവസമുണ്ട്.
ഈ ഒരു വനിതയ്ക്ക് ദൈവമായി വന്ന ഈ സ്ത്രീയെ അവർ മറന്നില്ല എന്നുള്ളതാണ്.
ആ ചേച്ചി ഓർക്കുന്നുണ്ടോ? എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ദിവസം ഞാനും എൻ്റെ അച്ഛനും കൂടെ ഒരു കടയിൽ കയറി. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിച്ചു തരാൻ എൻ്റെ അച്ഛൻ്റെ കാശുണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ അച്ഛൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി തൊട്ടപ്പുറത്തുനിന്ന ചേച്ചിയും ചേട്ടനും എനിക്കും എൻ്റെ അച്ഛനും ഫുഡ് വാങ്ങി തന്നു. അത് മാത്രമല്ല, എൻ്റെ ഫാമിലിക്കും ചേച്ചി ഫുഡ് വാങ്ങിച്ചു തന്നു. അന്ന് മുതൽ ചേച്ചിയെക്കുറിച്ച് ഓർക്കാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ ഓരോ ഉയർച്ചയിലും ഞാൻ ചേച്ചിയെ പറ്റി ആലോചിക്കാറുണ്ടായിരുന്നു. എവിടെ പോയാലും ഞാൻ ചേച്ചിയുടെ മുഖം തിരയുമായിരുന്നു. ഇന്ന് ദൈവമായിട്ട് ചേച്ചി എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത്.
ഇങ്ങനെയുള്ള വനിതകളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഇങ്ങനെയുള്ള എത്ര പേരുണ്ടാകും എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്.
അന്ന് എൻ്റെ കുടുംബത്തിന്റെ വിശപ്പടയ്ക്കാൻ നന്ദിയായിട്ട് കൂട്ടിയാൽ മതി 15 ലക്ഷം രൂപ. പിന്നെ കുട്ടികളുടെ പഠിത്തമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം. ഇച്ചിരി എൻ്റെ നമ്പറില്ലേ, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ സമാധാനത്തെ പോയിച്ചോ, വിഷമിക്കാതെ സമാധാനത്തെ പോയിച്ചോ.
എങ്ങനെയുണ്ട്? വിദ്യാഭ്യാസം നേടണം, ഔന്നത്യത്തിലെത്തണം. ഒപ്പം ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടിയാൽ മറ്റുള്ളവർക്ക് കൈത്താങ്ങാനും ശ്രദ്ധിക്കുക. ഓക്കെ.